ഹലോ, UK Lakshmi കണ്ടന്റിന് വേണ്ടിയിട്ട് എന്ത് തരം താണ വൃത്തികെട്ട കളിയും കളിക്കാൻ ഒരു മടിയും ഇല്ലാത്ത ഉളുപ്പില്ലാത്ത ഒരു വ്യക്തി. അത്രേ അവളെക്കുറിച്ച് പറയാനുള്ളൂ. അമ്മാതിരി വൃത്തികെട്ട കളിയാണ് ലക്ഷ്മി അതിന്റെ അകത്ത് ഇന്ന് കാണിച്ചു കൂട്ടിയത്. ഇന്ന് ഒനിൽ ഈ ഗെയിം കഴിഞ്ഞിട്ട് ഒനിൽ എങ്ങാണ്ട് നടന്നിട്ട് മാറുന്നതിന്റെ ഇടയിൽ ഈ അവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അത് തട്ടി വീഴാൻ പോയപ്പം ഒനിൽ അറിയാതെ മസ്താനി കയറി അങ്ങ് പിടിച്ചു. ബാഡായിട്ട് ഇൻറ്റൻഷൻ വെച്ചിട്ട് പിടിച്ചതല്ല, ആ വീഴുന്ന ഫോഴ്സിൽ പറ്റിപ്പോയതാണ്. അപ്പം തന്നെ ഒനിൽ അതിന് സോറിയും പറയുന്നുണ്ട്. ആ സമയത്ത് രണ്ടുപേരും ഗെയിമിന്റെ ഇതിലായതുകൊണ്ട് മസ്താനി അത് ആ സമയത്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഒനിൽ ആ സാധനം അത് അവിടെ വെച്ച് കളഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു രാത്രിയൊക്കെ ആയപ്പോൾ മസ്താനി ഈ ഒരു കാര്യം ഈ UK ലക്ഷ്മിയുടെ അടുത്ത് ഒരു ഡൗട്ടായിട്ട് അങ്ങ് ചോദിച്ചു. ഒരു കണ്ടന്റും ഇല്ലാണ്ട് തൂങ്ങിപ്പിടിച്ച് നിന്നിരുന്നവള് അതൊരു കോണ്ടന്റാക്കി അങ്ങ് എടുത്തു. വെറുതെ എടുത്തതല്ല, അങ്ങേരോട് സംസാരിച്ച ഒരു രീതിയുണ്ട് ഇവള്. അത് കാണുന്ന ആൾക്കാർ ആരാണേലും പിടിച്ച് രണ്ട് പൊട്ടിക്കും. അമ്മാതിരി വൃത്തികെട്ട ഗെയിമാണ് അവൾ അതിന്റെ അകത്ത് കയറി കളിക്കുന്നത്. ഇവൾ ഒനീലിനോട് സംസാരിച്ച ഒരു രീതിയുണ്ട്, അതൊന്ന് കേൾക്കണം.
എല്ലാവരും കേൾക്കട്ടെ. Where you mic first.
എന്താ സംഭവം എന്ന് പറ.
ഞാൻ പോയിട്ടില്ലായിരുന്നല്ലോ.
അതെ.
പറഞ്ഞോളൂ.
ഇന്ന് ആക്ടിവിറ്റി മുന്നോട്ട് പോകുന്ന ടൈമിൽ മസ്താനിയെ മോശമായിട്ടുള്ള രീതിയിൽ താങ്കൾ ടച്ച് ചെയ്തിട്ടുണ്ട്. And you are sorry to her after that. Do you think it's right?
Sorry പറഞ്ഞു, പക്ഷെ അതെനിക്ക് കുറച്ച് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ ചെയ്തു.
അയ്യോ, വീഴാൻ പോയപ്പോഴോ? മനസ്സിലായില്ല, എങ്ങനെയാ?
You don't even know. ഇന്നത്തെ കാര്യം റിമെമ്പർ ചെയ്യുന്നില്ല. So he is
ഇവൾ ഇത്രയും ഡയലോഗ് പറയുന്നുണ്ട്. ഇവള് കണ്ടായിരുന്നോ അങ്ങേര് അവളെ മനഃപൂർവ്വം കയറി പിടിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ എന്താ സംഭവിച്ചതെന്ന് ഇവള് കണ്ടായിരുന്നോ? ഇവള് കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു കാര്യമാണ് മസ്താനി ഇത് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് മാത്രമേ അവളോട് ചോദിച്ചിട്ടുള്ളൂ. ഇതൊരു കോണ്ടന്റ് ആക്കാനോ ഇതൊരു ഇഷ്യൂ ആക്കാനോ മസ്താനിക്ക് പോലും താല്പര്യമില്ലായിരുന്നു. എന്നിട്ടും സ്വന്തം താല്പര്യത്തിന് വേണ്ടി സ്വന്തമായിട്ടൊരു കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവൾ ഇമ്മാതിരി ചീപ്പ് ഷോ അതിന്റെ അകത്ത് നടത്തി. ഒരു മനുഷ്യന്റെ ഗതികേട് ആലോചിച്ച് നോക്കണം. അയാൾ ചെയ്യാത്തൊരു തെറ്റിന് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യാത്തൊരു തെറ്റിന് ആൾക്കാരുടെ മുന്നിൽ, അതും പബ്ലിക്കിന്റെ മുന്നിൽ നാണം കെടേണ്ടി വരുന്ന അല്ലെങ്കിൽ തെറ്റുകാരനായി നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ഇവൾക്കൊരിക്കലും വരണം. അപ്പം അതിന്റെ പെയിൻ എന്താണെന്ന് മനസ്സിലാവും. മസ്താനി പ്രൈവറ്റായിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ കാര്യം സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചീപ്പ് ഗെയിം കളിച്ചിട്ട് അങ്ങേരെ നാണം കെടുത്താൻ വേണ്ടി കാണിച്ച ഒരു വൃത്തികെട്ട ഗെയിം. അത്രേ ഇവിടെ പറയാനുള്ളൂ. ശരി എന്നാ, ടാറ്റ.